പാതിവില തട്ടിപ്പ് കേസിൽ പ്രതിയായ സത്യസായി ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ KN ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യ ഹർജി തിരുവനന്തപുരം ഒന്നാം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വീണ്ടും മാറ്റി. കേസുമായി ബന്ധപ്പെട്ട പോലീസ് റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാത്തതിനാലാണ് വാദം കേൾക്കുന്നത് മാറ്റിയത്. തുടർച്ചയായി മൂന്നാം തവണയാണ് റിപ്പോർട്ട് ഇല്ല എന്ന കാരണത്താൽ വാദം കേൾക്കാതെ മാറ്റുന്നത്.
പാതിവില തട്ടിപ്പ് കേസിൽ പ്രതിയായ സത്യസായി ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ KN ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യ ഹർജി അടുത്ത മാസം 4-ന് പരിഗണിക്കും. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ കണ്ണൂർ SP ആണ് എതിർകക്ഷി. കണ്ണൂർ സീഡ് സൊസൈറ്റി സെക്രട്ടറി പള്ളിക്കുന്ന് എടച്ചേരി മാനസം ഹൌസിൽ A Mohanan നൽകിയ പരാതിയിലാണ് ആനന്ദകുമാർ അടക്കം 7 പേരെ പ്രതികളാക്കി കേസെടുത്തത്. പ്രതികൾക്കെതിരെ വിശ്വാസവഞ്ചന, ചതി എന്നീ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കണ്ണൂർ സീഡ് സൊസൈറ്റിയിലെ വനിതാ അംഗങ്ങൾക്ക് CSR fund ഉപയോഗിച്ച് 50% നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകാം എന്ന് വാഗ്ദാനം ചെയ്ത് 2,96,40,000 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. KN Anandakumar ഒന്നാം പ്രതിയും അനന്തു കൃഷ്ണൻ രണ്ടാം പ്രതിയും തട്ടിപ്പിന് മുഖ്യ പങ്കുവഹിച്ച നാഷണൽ NGO കോൺഫെഡറേഷന്റെ രക്ഷാധികാരി എന്ന നിലയിൽ രാമചന്ദ്രൻ നായരെ മൂന്നാം പ്രതിയുമാക്കിയാണ് പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ അഭിഭാഷകർ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതേസമയം കേസിൽ റിട്ടയേർഡ് ജസ്റ്റിസ് CN രാമചന്ദ്രനെതിരെ തെളിവില്ലെന്ന് ക്രൈംബ്രാഞ്ച് പറഞ്ഞു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് റിട്ടയേർഡ് ജസ്റ്റിസ് CN രാമചന്ദ്രനെതിരെ 3 കേസുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിൽ നിലവിൽ തെളിവില്ലെന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടിയിൽ വ്യക്തമാക്കിയത്. ഇതോടെ റിട്ടയേർഡ് ജസ്റ്റിസ് CN രാമചന്ദ്രനെതിരെ കേസെടുത്തതിൽ ഒരു കൂട്ടം അഭിഭാഷകർ നൽകിയ ഹർജി കോടതി തീർപ്പാക്കി.